ഹായ് കൂട്ടുകാരെ, patharamattil ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ദേവയാനിക്ക് പിന്നാലെ അസുഖമെല്ലാം പൂർണ്ണമായിട്ട് ഭേദമായതിനു ശേഷം നയനയും തിരികെ അനന്തപുരിയിലേക്ക് തിരിച്ചെത്തുന്നുണ്ട്. സത്യങ്ങളെല്ലാം തിരിച്ചറിയുന്ന ദേവയാനി തന്നെയായിരിക്കും നയനയെ സ്വന്തം മരുമക്കളായിട്ട് അംഗീകരിച്ച് അനന്തപുരിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്. പിന്നീട് അങ്ങനെ ദേവയാനി തന്നെ നയനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടെയുള്ള എല്ലാവരോടുമായിട്ട് പറയാണ്, തനിക്ക് കരൾ തന്ന് സഹായിച്ച പെൺകുട്ടി നയനയാണ് എന്നുള്ള കാര്യം. അതറിയുന്ന സമയത്ത് ആകെ അമ്പരപ്പായിരിക്കും ജാനകിക്കും ജലജയ്ക്കും അനാമികയ്ക്കുമൊക്കെ. ദേവയാനി നയനയെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ അനാമികയ്ക്കൊക്കെ ഭയങ്കര കുശുമ്പായിരിക്കും. അനാമിക രേവതിയോടായിട്ട് പറയുന്നുണ്ട്, അവളാണല്ലോ വല്യമ്മക്ക് വേണ്ടി കരൾ കൊടുത്തത്, അവളുടെ കള്ളത്തരമാണ് ഇതൊക്കെ, മനഃപൂർവ്വം ചെയ്തതായിരിക്കും അവളിത്. ഇനിയിപ്പോ വല്യമ്മ അവളെ എടുത്ത് തലയിൽ വെച്ച് നടക്കുന്നത് കാണേണ്ടി വരുമല്ലോ, ഇപ്പോൾ തന്നെ വല്യമ്മക്ക് അവളോട് ഒടുക്കത്തെ സ്നേഹമാ എന്നല്ല പറയുമ്പോ, ശരിയാ മോളെ, പക്ഷെ നമ്മൾ എന്ത് ചെയ്യാനാ, ആ കിളവയും കിളവനുമാണെങ്കിൽ ഉള്ളതെല്ലാം എടുത്ത് നയനയ്ക്ക് കൊടുക്കുമെന്നാ തോന്നുന്നത്. ഉടനെ തന്നെ വേണുവും പറയുന്നുണ്ട്, അതേ മോളെ, നമ്മുടെ പരാജയമാണ് ഇത്. അന്ന് ഞാൻ പറഞ്ഞത് മോൾ അനുസരിച്ചിരുന്നെങ്കിൽ, ദേവയാനിക്ക് മോൾ കരൾ കൊടുത്തെങ്കിൽ ഇപ്പൊ അതെല്ലാം മോളുടെ കയ്യിലിരുന്നേനെ. ഓ പിന്നെ അച്ഛനൊന്ന് പോയേ, എൻ്റെ കരൾ മുറിച്ചു കൊടുത്തിട്ടൊന്നും എനിക്ക് ഇവിടുത്തെ സ്വത്തൊന്നും നേടേണ്ട. ഞാൻ അനിയുടെ കൂടെ ഒരു ജീവിതം പോലും ആഗ്രഹിക്കുന്നില്ല. ഇവിടുത്തെ സ്വത്ത് മാത്രം കണ്ടിട്ടാ ഞാൻ വന്നത്, അത് നേടിയെടുക്കാൻ എനിക്കറിയാം. എൻ്റെ കരൾ കൊടുത്തിട്ട് നേടാനാണെങ്കിൽ പുറത്തുള്ള ആർക്കെങ്കിലും കൊടുത്താൽ പോരായിരുന്നോ? നമ്മൾ ചോദിക്കുന്ന ലക്ഷങ്ങൾ എണ്ണി തരുമായിരുന്നല്ലോ. ഞാൻ എന്തായാലും എൻ്റെ അവയവങ്ങളൊന്നും മുറിച്ചു വിറ്റിട്ട് ഒന്നും നേടാൻ നിൽക്കില്ല. അവൾ എല്ലാവരെയും സോപ്പിട്ട് എല്ലാം അങ്ങ് നേടിയെടുക്കട്ടെ എന്നല്ല അനാമിക പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും നയന ആ വഴി വരുന്നത്. എന്നെ കാണുന്നതും വേണു, നയനെ നീയാണ് അപ്പൊ ദേവയാനിക്ക് കരൾ കൊടുത്തതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ നയന ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കണേ. അപ്പോഴേക്കും രേവതി പറയാണ്, അതേ വേണുവേട്ടാ, ഇവൾ തന്നെ കരൾ കൊടുത്തത് എന്തെന്ന് വെച്ചാൽ ഇവൾക്ക് എല്ലാവരുടെയും പ്രീതി പിടിച്ചു പറ്റണ്ടേ, അതിനുവേണ്ടി ചെയ്തതായിരിക്കും, അല്ലാതെ അമ്മായിയമ്മയോടുള്ള ഇഷ്ടം കൊണ്ടോ സ്നേഹം കൊണ്ടോ ഒന്നും ചെയ്തതായിരിക്കില്ല. ദേവേച്ചി അവളെ സ്നേഹിക്കണ്ടേ, ഇവിടുത്തെ സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റണ്ടേ, അതിനൊക്കെ വേണ്ടി ചെയ്തതായിരിക്കും, അത് ഏറെക്കുറെ ഫലം കണ്ടല്ലോ എന്നൊക്കെ പരിഹാസത്തോടു കൂടി പറയാണ് രേവതി. അപ്പൊ നയന പറയണേ, ദേ നിങ്ങൾ ആവശ്യമില്ലാത്ത വർത്തമാനമൊന്നും പറയരുത്, നിങ്ങൾ ഈ പറയുന്ന കാര്യമൊന്നും ഞാൻ മനസ്സിൽ പോലും കരുതിയിട്ടില്ല. അമ്മയുടെ ആ ഒരു അവസ്ഥയിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് എനിക്കറിയാമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്, അല്ലാതെ ആരും അതിന് മറ്റൊരർത്ഥം കാണണ്ടെന്നൊക്കെ പറയുകയാണ് നയന. ആ സമയം അനാമിക പറയുകയാണ്, പിന്നെ നിന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ചൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അന്ന് ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും വല്യച്ഛനോടുമൊക്കെ പറഞ്ഞതാണ് ഞാൻ കരൾ കൊടുക്കാമെന്ന്. പക്ഷെ ഞാൻ അന്ന് കൊച്ചുകുട്ടിയാണെന്ന് പറഞ്ഞ് എന്നെ എല്ലാവരും മാറ്റി നിർത്തി. പകരം മറ്റൊരു പെൺകുട്ടിയെ കിട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞു. ആ പെൺകുട്ടി അപ്പൊ നീ ആയിരുന്നല്ലേ? അപ്പൊ നീയും നിന്റെ ഭർത്താവും കൂടി കളിച്ച കളിയാണിത്, സ്വത്തുക്കളെല്ലാം നിങ്ങളുടെ പേരിൽ വരാൻ. എന്തൊക്കെ പറഞ്ഞാലും ഇവിടുത്തെ സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റാൻ വേണ്ടി തന്നെയാണ് നീ ഇത് ചെയ്തത് അല്ലേ അച്ഛാന്നൊക്കെ പറയുകയാണ് അനാമിക. ഉടനെ വേണുവും പറയാണ്, പിന്നല്ലാതെ മോൾ പറഞ്ഞത് തന്നെയാണ് ശരി, പക്ഷെ മോളെ മോൾ വിഷമിക്കൊന്നും വേണ്ട.
ഇവിടുത്തെ സ്വത്തുക്കളെന്ന് പറയുന്നത് മോൾക്കും കൂടി അവകാശപ്പെട്ടത് തന്നെയാണ്, അല്ലാതെ വലിഞ്ഞു കയറി വന്ന ആദർശിന്റെ ഭാര്യയ്ക്ക് മാത്രം അവകാശപ്പെട്ടതല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ തർക്കിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും അവിടുത്തെ ആ സംസാരമൊക്കെ കേട്ടുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും അവിടേക്ക് വരുന്നുണ്ട്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ അനാമിക ഇവിടെ ഒരു പ്രശ്നം, നയന മോളുമായിട്ട് എന്താ ഒരു സംസാരം? അപ്പോൾ അനാമിക പറയാണ്, അത് പിന്നെ മുത്തശ്ശ, ഞാൻ നയനയോട് ചില കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയായിരുന്നു. ആരും വല്യമ്മക്ക് കരൾ കൊടുത്ത് സഹായിച്ചതൊക്കെ ഇവൾ തന്നെയായിരിക്കും, പക്ഷെ വല്യമ്മയെ ഈ അവസ്ഥയിൽ ആക്കിയത് ആരാ? അതും ഇവൾ തന്നെയല്ലേ? ഇവളല്ലേ അതിന് കാരണം? പാലിൽ വിഷം ചേർത്ത് വല്യമ്മക്ക് നൽകിയത് ഇവൾ തന്നെയല്ലേ? ഇത് അനാമികെ, വെറുതെ അനാവശ്യം പറയരുത്. ഞാനല്ല അത് ചെയ്തതെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞതാ? ഞാനല്ല മുത്തശ്ശ അത് ചെയ്തത്, ഞാൻ പല പ്രാവശ്യം പറഞ്ഞല്ലോ, ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു കാര്യം ചെയ്യില്ലെന്നൊക്കെ നയന പറയുമ്പോ, അത് മോള് പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾക്കറിയാമല്ലോ മോളെ, മോൾ ഒരിക്കലും അങ്ങനെ ഒരു കാര്യം ചെയ്യില്ലെന്ന്, മോളുടെ ഭാഗത്ത് നിന്നും അങ്ങനെ ഒരു പ്രവൃത്തി ഒരിക്കലും ഉണ്ടാവില്ലെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ടെന്നൊക്കെ മുത്തശ്ശൻ പറയുന്നത് കേൾക്കുമ്പോ അനാമികയും രേവതിയും പരസ്പരം ഒന്ന് നോക്കുന്നുണ്ട്. അനാമികയും രേവതിയും ഉടനെ തന്നെ പറയാണ്, അല്ല മുത്തശ്ശ, ഇവൾ തന്നെയാണ് അത് ചെയ്തതെന്ന് പറയാണ്. ആ സമയത്ത് തന്നെ ആദർശം അവിടേക്ക് വരുന്നുണ്ട്. ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം മുത്തശ്ശാന്ന്? ആദർശേ, ദേവയാനി കുടിച്ച പാലിൽ വിഷം ചേർത്തത് ആരാണെന്ന് അനാമികയ്ക്കും രേവതിക്കും ഒക്കെ ഇപ്പോഴും സംശയ. ഇത് നയന മോള് ചെയ്തു വെച്ചതാണെന്നാ ഇവർ പറയുന്നത്. അതുപോലെ തന്നെ ദേവയാനിക്ക് കരൾ കൊടുത്ത് സഹായിച്ചത് ഇവിടുത്തെ സ്വത്തും പണവും ഒക്കെ നോട്ടമിട്ടിട്ടാണെന്നാ ഇവർ പറയുന്നത് എന്നെല്ലാം പറയാണ് മുത്തശ്ശൻ. അപ്പോഴേക്കും ആദർശ് പറയാണ്, ആഹാ അത് കൊള്ളാമല്ലോ, ഇപ്പൊ ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്? പാലിൽ വിഷം ചേർത്തത് ആരാണെന്നൊക്കെ ഞാൻ നല്ല വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാനത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. വെറുതെ ഈ കുടുംബത്തിൽ പ്രശ്നമുണ്ടാക്കി അനിയുടെ ജീവിതം തകർക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊന്നും മിണ്ടാതിരുന്നത്. അപ്പോഴേക്കും അനി പറയാണ്, അങ്ങനെയൊന്നും കരുതേണ്ട ആവശ്യമില്ല ഏട്ടാ, എന്റെ ജീവിതം തകരുമെന്നോർത്ത് ആദർശേട്ടൻ സത്യമൊന്നും പറയാതിരിക്കേണ്ട. എന്റെ ജീവിതം ഇനി തകരാൻ ബാക്കിയൊന്നുമില്ല, ഇപ്പോൾ തന്നെ ഓൾറെഡി തകർന്നോണ്ടിരിക്കുകയാണ്. പിന്നെ ഏട്ടൻ അറിഞ്ഞ സത്യം പറഞ്ഞെന്ന് കരുതി അത് കൂടുതൽ തകരാനൊന്നുമില്ലെന്നൊക്കെ പറയാണ് അനി. അതെ മോനെ, അത് തന്നെയാണ് എന്റെയും അഭിപ്രായം. നിനക്കെന്തെങ്കിലും അറിയാമെങ്കിൽ തുറന്നു പറയാന്ന് പറയാണ് മുത്തശ്ശൻ. മുത്തശ്ശൻ വീണ്ടും പറയാണ്, വേറെ ആരും ആയിരിക്കില്ല അത് ചെയ്തത്, നവ്യയുടെ കുഞ്ഞാണ് ചെയ്തവരുടെ ലക്ഷ്യം. അതിൽ അഭിയെയും ജലജയുമല്ലേ സംശയിക്കേണ്ടതെന്ന് പറയാണ് മുത്തശ്ശൻ. ഉടനെ തന്നെ ജലജ പറയാണ്, അങ്ങനെയൊന്നും പറയല്ലേ അച്ഛാ, ഞങ്ങൾ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ലെന്നോ? അങ്ങനെ ഒരു ദുഷ്പ്രവൃത്തി ചെയ്യാൻ ഈ വീട്ടിൽ ഏറ്റവും സാധ്യത കൂടുതൽ നീയും നിന്റെ മകനുമാണ്, മറ്റാരും ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്നൊക്കെ മുത്തശ്ശൻ പറയുമ്പോ ജലജ പറയാണ്, ഒരിക്കലുമില്ല അച്ഛാ, ഞങ്ങൾ ഒരിക്കലും ഇത് ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് നവ്യയോട് ദേഷ്യമൊക്കെ ഉണ്ടെന്നുള്ളത് ശരിയാ, അവൾ ഇവിടെ നിന്ന് പോയി കിട്ടണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുമുണ്ട്, പക്ഷെ അവളുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയൊന്നും ഞങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയാണ് ജലജ. നിങ്ങളല്ല അത് ചെയ്തതെങ്കിൽ പിന്നെ ആരാ അത് ചെയ്തത്? എടാ അബി, നീ നവ്യയോട് ആ രണ്ട് ദിവസം നല്ല സ്നേഹത്തിലായിരുന്നല്ലോ, പിന്നെ ആ ഒരു സംഭവം കഴിഞ്ഞ് നീ അവളോട് പഴയതുപോലെ വെറുപ്പ് കാണിച്ചു തുടങ്ങിയെന്നും നവ്യ പറഞ്ഞല്ലോ. എന്നല്ല ചോദിക്കുന്ന മുത്തശ്ശനോട് നവ്യ പറയാണ്, അതെ മുത്തശ്ശ, മുത്തശ്ശൻ പറഞ്ഞത് തന്നെയാണ് ശരി. ഇവൻ ആ സമയം എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു. എന്നെ പുറത്ത് കൊണ്ടുപോവുകയും വീട്ടിൽ കൊണ്ടുപോവുകയും പുറത്ത് നിന്ന് ഫുഡ് വാങ്ങിച്ചു തരികയും ഒക്കെ ചെയ്തു.
അഭിയുടെ മാറ്റം കണ്ട് ഞാനും ഒരുപാട് സന്തോഷിച്ചു. പക്ഷെ പിറ്റേന്ന് അമ്മായി ഹോസ്പിറ്റലിലായപ്പോഴാണ് എനിക്ക് സത്യാവസ്ഥ മനസ്സിലായത്. അന്നത്തോടെ ഞാൻ അവസാനിക്കും എന്നോർത്താണ് അവൻ എന്നെ പരമാവധി സന്തോഷിപ്പിച്ചത്. എനിക്കൊന്നും സംഭവിച്ചില്ലെന്ന് കണ്ടപ്പോൾ ആ സ്നേഹമൊക്കെ മാറി പഴയതുപോലെ വെറുപ്പ് കാണിച്ചു തുടങ്ങി. ഇതാണ് മുത്തശ്ശ സംഭവിച്ചത്. ഇവർ തന്നെയായിരിക്കും അത് ചെയ്തത് എന്ന് പറയുകയാണ് നവ്യ. ഇല്ല മുത്തശ്ശ, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. ഇവളും കുഞ്ഞും ഇല്ലാതായെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ അതിനു വേണ്ടിയിട്ട്, ഇവളെ കൊല്ലാൻ വേണ്ടിയിട്ട് പാലിൽ വിഷമൊന്നും ഞങ്ങൾ ആരും കലർത്തിയിട്ടില്ല. മുത്തശ്ശൻ ഇത് വിശ്വസിക്കണം. മാലയിട്ടതിന് ശേഷം ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല മുത്തശ്ശ എന്ന് പറയാണ് അഭി. ആ സമയം മുത്തശ്ശൻ പറയാണ്, ആര് എന്തൊക്കെ പറഞ്ഞാലും ഇനിയും ഇതങ്ങനെ നീട്ടിക്കൊണ്ടു പോവാൻ പറ്റില്ല. എനിക്കിപ്പോ ഇതിന്റെ ഉത്തരം കിട്ടണം. വേണുവിനും അനാമികയ്ക്കും രേവതിക്കുമൊക്കെ സംശയമുള്ളിടത്തോളം കാലം നയനമോളെ ഇനി മറ്റാരും സംശയിച്ചു കൂടാ. അതുകൊണ്ട് തന്നെ ഇതിനൊരു ഉത്തരം എനിക്ക് കിട്ടിയേ പറ്റൂ. ആരാണെന്ന് വെച്ചാൽ സത്യം പറഞ്ഞോ, ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ പോലീസിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ അറിയിച്ച് അന്വേഷണം നടത്താൻ തന്നെയാണ് എന്റെ തീരുമാനം എന്നെല്ലാം മുത്തശ്ശൻ പറയുന്നത് കേൾക്കുമ്പോൾ വേണുവിനും അനാമികയ്ക്കും രേവതിക്കുമൊക്കെ ആകെ ഒരു വെപ്രാളം അനുഭവപ്പെടുന്നുണ്ട്. ആ സമയം ഉടനെ തന്നെ ആദർശ് പറയുന്നുണ്ട്, ഇക്കാര്യത്തിൽ ഇനി ആർക്കും സംശയമൊന്നും വേണ്ട മുത്തശ്ശ. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് എനിക്കറിയാം. ഇവൻ ഈ നിൽക്കുന്ന അഭിയുണ്ടല്ലോ, അവനാണ് എന്നോട് ഇതെല്ലാം പറഞ്ഞത്. കുറച്ചു ദിവസം മുമ്പ് സംശയം തോന്നി ഞാൻ ഇവനെ ഒന്ന് ചോദ്യം ചെയ്തപ്പോൾ ഇവൻ എന്നോട് എല്ലാ സത്യങ്ങളും പറഞ്ഞു. പിന്നെ അനിയുടെ ജീവിതം തകരണ്ടല്ലോ എന്ന് വെച്ചാണ് അക്കാര്യം ആരോടും പറയാതിരുന്നത്. അല്ലേ അഭി, നീ എന്നോട് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോ അത് പിന്നെ ഞാൻ ആദർശേട്ടാന്നും പറഞ്ഞിങ്ങനെ പരുങ്ങി നിൽക്കുകയാണ് അഭി. എന്താണ് അഭി, നീ അന്ന് എന്നോട് പറഞ്ഞതല്ലേ ആ കാര്യം? സംശയം തോന്നി ഞാൻ നിന്നോട് അന്ന് ചോദിച്ചപ്പോൾ നീ എന്നോട് എല്ലാ സത്യങ്ങളും പറഞ്ഞു. അന്ന് ഞാൻ നിനക്ക് രണ്ടടിയും തന്നതാണ്. നീ അതൊക്കെ മറന്നു പോയോ എന്ന് ചോദിക്കുമ്പോഴേക്കും അഭി ആകെപ്പാടെ വിഷമത്തോടങ്ങനെ നിൽക്കുകയാണ്. അന്നേരം മുത്തശ്ശൻ ചോദിക്കുകയാണ്, ആണോ അഭി, ആദർശ് പറഞ്ഞത് നേരാണോ? ആരാ ഇത് ചെയ്തത്? നീ തന്നെയാണോ ഇത് ചെയ്തത്, അതോ നിന്റെ അമ്മയോ? ആരാണെന്ന് വെച്ചാൽ സത്യം തുറന്നു പറയടാ. അപ്പോഴേക്കും ഉടനെ തന്നെ അഭി ആ സത്യം പറയാണ്, ഇല്ല മുത്തശ്ശ, ഞാനും എന്റെ അമ്മയും ഒന്നുമല്ല അത് ചെയ്തത്. നിങ്ങളാണ് അത് ചെയ്തതെന്ന് ആദർശേട്ടനും നല്ല സംശയമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആദർശേട്ടൻ എന്നെ ചോദ്യം ചെയ്തതും അടിച്ചതുമൊക്കെ. അപ്പൊ ഞാൻ കേട്ട കാര്യവും കണ്ട കാര്യവുമൊക്കെ തെളിവ് സഹിതം ആദർശേട്ടന്റെ അടുത്ത് പറയുകയും ചെയ്തു. ആഹാ, എന്നിട്ട് ആരാ അത് ചെയ്തത്? ഈ വീട്ടിലുള്ള ആരെങ്കിലും ആണോ എന്ന് ചോദിക്കുന്നുണ്ട് മുത്തശ്ശൻ. അത് പിന്നെ മുത്തശ്ശ, വേറെ ആരുമല്ല അത് ചെയ്തത്. ഈ നിൽക്കുന്ന അനാമികയും അവളുടെ അമ്മയും കൂടിയാണ് പാലിൽ വിഷം ചേർത്തത്. നവ്യയുടെ കുഞ്ഞിനെ കളയുകയായിരുന്നു അവരുടെ ലക്ഷ്യമെന്നും പറഞ്ഞ് അഭി നാവെടുക്കുന്നതും അനാമിക ദേഷ്യത്തോടെ അഭിയുടെ നേർക്ക് പൊട്ടിത്തെറിക്കുകയാണ്. അഭിയേട്ടൻ എന്തൊക്കെയായി പറയുന്നത്? അഭിയേട്ടൻ കണ്ടായിരുന്നോ ഞങ്ങൾ പാലിൽ വിഷം ചേർക്കുന്നത്? വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ശത്രുതയുടെ പേരിൽ വിളിച്ചു പറയാമെന്നാണോ? അഭിയേട്ടനും അമ്മയും തന്നെയായിരിക്കും ഇത് ചെയ്തത്. എന്നിട്ട് കുറ്റം ഞങ്ങളുടെ മേൽ ചാർത്തുന്നു. നവ്യയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കേണ്ടത് മറ്റാരെക്കാളും നിങ്ങളുടെ ആവശ്യമല്ലേ? എന്നിട്ടിപ്പോ അത് ഞങ്ങളുടെ തലയിൽ വെക്കുന്നോ എന്ന് ചോദിക്കുകയാണ് അനാമിക.
അഭി പറയാണ്, എടി കള്ളി അനാമികെ, വെറുതെ നുണ പറയരുത് കേട്ടോ. നീയും നിന്റെ അമ്മയും കൂടി സംസാരിക്കുന്നതും പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതും ഞാനും അമ്മയുമെല്ലാം വ്യക്തമായിട്ട് കേട്ടതാണ്. പിന്നെ ഒരു കാര്യം സത്യമാ, നിങ്ങളൊക്കെ അത് ചെയ്തത് അറിഞ്ഞിട്ടും ഞങ്ങളത് ഒട്ടും അറിയാത്ത മട്ടിൽ നിന്നു. കാരണം നവ്യയും അവളുടെ കുഞ്ഞും ഇല്ലാതായാൽ അത് അത്രയും നല്ലതാണെന്ന് ഞങ്ങളും കരുതി. അതാണ് സത്യമെന്നൊക്കെ പറയുമ്പോ മുത്തശ്ശൻ ഉടനെ തന്നെ പറയാണ്, എടാ അഭി, നാണമില്ലല്ലോ നിനക്ക്. എന്റെ കുഞ്ഞല്ലേ അവളുടെ വയറ്റിൽ കിടക്കുന്നത്, എന്നിട്ട് അവളും കുഞ്ഞും ഇല്ലാതായാൽ അത്രയും സന്തോഷമാണെന്ന് പറയുന്നോ? ജലജെ, നീയും ഇതറിഞ്ഞിട്ടൊന്നും ആരോട് പറഞ്ഞില്ലല്ലേ? നിന്റെ മരുമകളല്ലേ അവളെ, അല്ലെങ്കിലും ഒരു കുഞ്ഞു ജീവനാണെന്ന് ഓർത്തൂടായിരുന്നോ? ഈ വീട്ടിൽ എത്ര കാലം കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞു പിറക്കാൻ പോകുന്നത്, അതെങ്കിലും നിനക്ക് ഓർത്തൂടായിരുന്നോ എന്ന് ചോദിച്ച് ജലജയുടെ കരണമടിച്ച് പൊട്ടിക്കുന്നുണ്ട് മുത്തശ്ശൻ. അത് കണ്ട് മുത്തശ്ശിയും പറയുന്നുണ്ട്, ജലജ, നീ ഇത്രയ്ക്കും ദുഷ്ടയായിരുന്നോ? നീയും ഒരു അമ്മയല്ലേടി. പാലിൽ വിഷം ചേർത്ത് നിന്റെ മരുമകളെയും കുഞ്ഞിനെയും കൊല്ലാൻ ഇവർ പ്ലാൻ ഇട്ടിട്ടും നീ അതൊന്നും ആരോടും പറയാൻ തയ്യാറായില്ലല്ലോ. നീയും നിന്റെ മകനുമൊക്കെ എന്ത് ജന്മമാ ജലജ, മനുഷ്യ ജന്മം തന്നെയാണോ നീയൊക്കെ? എല്ലാ തെറ്റുകളും ക്ഷമിച്ച് നിന്നെയൊക്കെ ഇവിടെ വെച്ചോണ്ടിരിക്കുന്ന ഞങ്ങളെ പറഞ്ഞാൽ മതിയല്ലോ. നീയൊന്നും ഇവിടെ ജീവിക്കാൻ അർഹയല്ല ജലജ. ഒരു സ്ത്രീ തന്നെയാണോ ജലജ? നിന്നെ ഇനി എന്റെ മുന്നിൽ കണ്ടുപോകരുതെന്നൊക്കെ പറയുകയാണ് മുത്തശ്ശിയും. ജലജയും അഭിയും ഒക്കെ ഒന്നും മിണ്ടാനാകാതെ തല കുനിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അനാമികയും രേവതിയും വേണുവും ഒക്കെ എല്ലാവരും സത്യങ്ങൾ അറിഞ്ഞതിന്റെ പേടിയോടെ ഇങ്ങനെ നിൽക്കുകയാണ്. രക്ഷപ്പെടാൻ എന്നോണം വേണു പറയുന്നുണ്ട്, ഞങ്ങൾ ആരുമല്ല ഇത് ചെയ്തത്, ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് എല്ലാ കുറ്റവും ഞങ്ങളുടെ തലയിൽ വെച്ച് തരാമെന്ന് ആരും കരുതണ്ട. അല്ലെങ്കിലും ഞങ്ങളുടെ അനാമിക മോള് ഇവിടെ വന്നപ്പോൾ തൊട്ട് എല്ലാവരും കൂടി അവളെ വിഷമിപ്പിച്ച് ഇവിടെ നിന്ന് ഇറക്കി വിടാനാണ് നോക്കുന്നത്. ഇതും ഈ പാവം എന്റെ മോളുടെ തലയിലേക്കാണ് നിങ്ങൾ എല്ലാവരും കൂടി വെക്കാൻ നോക്കുന്നത്. ഇപ്പൊ ഞങ്ങൾ പറയുന്നതായോ കുറ്റം? നിങ്ങൾ തന്നെയല്ലേ ഇക്കാര്യം ചെയ്തത്? അതിന്റെ എല്ലാ തെളിവുകളുമുണ്ട്. അപ്പൊ എല്ലാ തെളിവുകളും എനിക്ക് തരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇയാൾ കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കേണ്ട. വീട്ടിൽ കയറി വന്ന് ഇങ്ങനെ ഒരു കാര്യം ചെയ്ത നിങ്ങളെ ആ നിമിഷം തന്നെ പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു വേണ്ടത്. പിന്നെ ഞങ്ങളത് ചെയ്യാതിരുന്നത് അനിയുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ട് മാത്രമാണ്. അതെല്ലാം ആദർശ് പറയുമ്പോ വേണുവും എന്തോ പറയാനായിട്ട് മുന്നോട്ട് വരുന്നതും മുത്തശ്ശൻ മുന്നോട്ട് വന്ന് വേണുവിന്റെ കുത്തിന് പിടിക്കുകയാണ്. വേണു, നീ ഇനി ഒരക്ഷരം മിണ്ടിയാലുണ്ടല്ലോ ഈ വീട്ടിലുള്ളവരോട് ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യാൻ നിനക്കെങ്ങനെ തോന്നി? നിന്റെ മകളെ കുറിച്ച് പോലും നീ ആലോചിച്ചോ? നിന്റെ മകളെ കല്യാണം കഴിപ്പിച്ചു വിട്ട വീടല്ലേ ഇത്? എന്നിട്ട് ഇവിടെയുള്ളവരോട് ഇങ്ങനെ ദുഷ്പ്രവൃത്തി ചെയ്യാനാണോ നീ നിന്റെ മകളെ പ്രേരിപ്പിക്കേണ്ടത്? നീ ഒരു നിമിഷം നീ ഇവിടെ നിൽക്കരുത്. നിന്റെ ഭാര്യയെയും മകളെയും കൂട്ടി ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോണം. ചെയ്ത തെറ്റിന് മൂന്നിനെയും പിടിച്ച് ജയിലിൽ ഇടേണ്ടതാണ്. ഇനി ഒന്നും നോക്കിയിരുന്നിട്ട് കാര്യമില്ല. എന്റെ അനിക്ക് ഇങ്ങനെ ഒരു ദുഷ്ട മനസ്സുള്ള പെൺകുട്ടി ഇനി ഭാര്യയായിട്ട് വേണ്ട. അത് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും തീരുമാനം. ഇനി ഞാൻ ഇവളെ പുറത്താക്കുന്നതിൽ നിനക്കെന്തെങ്കിലും എതിർപ്പുണ്ടോ എന്ന് ചോദിക്കുമ്പോ ഇല്ല മുത്തശ്ശ, എനിക്കൊരു എതിർപ്പുമില്ല, മറിച്ച് സന്തോഷമേ ഉള്ളൂ. അനാമികെ, മുത്തശ്ശനും കൂടി എല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് നീ ഇനി ഡിവോഴ്സിന് ഒരുങ്ങിക്കോ, വൈകാതെ തന്നെ ആ പേപ്പർ നിന്നെ തേടിയെത്തുമെന്ന് പറയുകയാണ് അനി.
തുടർന്ന് എന്താ വേണു മടിച്ചു നിൽക്കുന്നത്? ഇറങ്ങാൻ പറഞ്ഞത് കേട്ടില്ലായിരുന്നോ? എന്റെ മോളെയും വിളിച്ചുകൊണ്ട് ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോണം. ഇനി പോകുന്നില്ലെങ്കിൽ പോലീസിനെ വിളിക്കാൻ എനിക്കറിയാം, അവരായിട്ട് കൂട്ടിക്കൊണ്ട് പോയിക്കോളും. അത് വേണോന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുമ്പോ വേണ്ടെന്നും പറഞ്ഞ് നാറി നാണം കെട്ടുപടി ഇറങ്ങാണ് വേണുവും കുടുംബവും. അങ്ങനെ മുത്തശ്ശനടക്കം എല്ലാവരും അറിയാണ് പാലിൽ വിഷം ചേർത്തത് അനാമികയും അവളുടെ അമ്മയും കൂടി ചേർന്നാണെന്ന്. ഇതെല്ലാവരും അറിയുന്നതോടുകൂടി അനാമിക എന്ന രാക്ഷസിയിൽ നിന്ന് അനിക്കൊരു മോചനം കിട്ടുകയും ജ്യോത്സ്യൻ പറഞ്ഞതുപോലെ കുറച്ച് വൈകിട്ടാണെങ്കിലും അനിയുടെയും നന്ദുവിന്റെയും വിവാഹം നടക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വളരെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ friends. Thanks for watching my video.